Shri Joseph Antony, ഇന്ത്യയുടെ ഇതുവരെയുള്ള നീക്കങ്ങൾ പഴുതടച്ച് മുമ്പോട്ട് പോവുകയാണ്. പക്ഷേ പാകിസ്ഥാൻ അവരുടെ ദുർബലമായ പ്രതിരോധത്തിൽ പോലും വിഭാഗീയതയും വർഗീയതയുമാണ് ലക്ഷ്യം വെക്കുന്നത്. പാകിസ്ഥാനാകട്ടെ ആഭ്യന്തരമായി ആടി ഉലയുന്നു എന്നതിൻ്റെ കൂടുതൽ സന്ദേശങ്ങളാണ് പുറത്തെത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഘട്ടത്തിൽ എങ്ങനെയായിരിക്കും ആ രാജ്യത്തിൻ്റെ തുടർന്നുള്ള രീതികൾ? അതിനെ ഏതൊക്കെ അർത്ഥത്തിൽ നീങ്ങിയാലാണ് സമഗ്രമായി അതിജയിക്കാനാകുക? കാരണം പാക് ജനതയോടല്ല നമ്മുടെ വിയോജിപ്പ്, മറിച്ച് ഭീകരതയെ പിന്തുണയ്ക്കുന്ന പാകിസ്ഥാൻ്റെ രാഷ്ട്രീയ നയത്തിനെതിരാണ്, അല്ലേ ജോസഫ് ആന്റണി?
അജിംഷാ സൂചിപ്പിച്ചതുപോലെ ഈ ആന്തരിക വൈരുദ്ധ്യങ്ങളാൽ തകർന്നടിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രമാണ് പാകിസ്ഥാൻ. ആ പാകിസ്ഥാൻ നമ്മൾ നോക്കിയാൽ ആ പാകിസ്ഥാൻ യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ഒരു രാഷ്ട്രമല്ല. നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ ഓരോ രാഷ്ട്രത്തിൻ്റെയും അടിത്തറയെ താങ്ങുന്ന അല്ലെങ്കിൽ ആ രാഷ്ട്രത്തെ മൊത്തത്തിൽ സുരക്ഷിതമാക്കുന്ന വിഭാഗമാണ് അവിടുത്തെ സേന, സൈന്യം എന്ന് പറയുന്നത്. എന്നാൽ നിർഭാഗ്യവശാൽ ഈ സേന എന്ന് പറയുന്നത് അവിടുത്തെ ഒരു പ്രത്യേക വിഭാഗമായി നിൽക്കുകയും ഈ രാഷ്ട്രത്തെ കാർന്നിരുന്ന അവരെ വിശേഷിപ്പിക്കുന്നത് യൂണിഫോംഡ് പാരസൈറ്റ്സ് എന്നാണ്. ഈ യൂണിഫോം ധരിച്ച ഇത്തിൽ കണ്ണികൾ എന്നാണ് പാകിസ്ഥാനിലെ സേനയെ വിശേഷിപ്പിക്കുന്നത്. അങ്ങനെ അപ്രകാരമുള്ള ഒരു സംവിധാനമാണ് പാകിസ്ഥാനിൽ സൈന്യം. ആ സൈന്യമാണ് വാസ്തവത്തിൽ ഈ പാകിസ്ഥാൻ്റെ ഇന്നത്തെ ദുരവസ്ഥയ്ക്ക് കാരണം. പാകിസ്ഥാൻ്റെ ഇന്നത്തെ മാത്രമല്ല, പാകിസ്ഥാൻ ഇപ്പോൾ അനുഭവിക്കുന്ന ഒരു ദുരവസ്ഥയ്ക്ക് കാരണം. അതുമാത്രമല്ല, ഇന്ന് ഈ നമ്മൾ ഓപ്പറേഷൻ സിന്ദൂർ പോലുള്ള വളരെ ശക്തമായ തിരിച്ചടി പാകിസ്ഥാന് കൊടുക്കുന്നതിന് വേണ്ടി നമ്മളെ പ്രേരിപ്പിച്ചതും ഈ സൈന്യത്തിൻ്റെ എന്താണ് സ്വയംകൃതാനർത്ഥം എന്നൊക്കെ പറയുന്ന തരത്തിലുള്ള അപക്വവും അപകടകരവുമായ നീക്കമാണ്. എന്തുകൊണ്ടാണ് ഈ അസിം മുനീർ എന്ന് പറയുന്ന ഒരു തീവ്രവാദ നിലപാടുകാരനായിട്ടുള്ള ഒരു സേനാ മേധാവി നമ്മുടെ കശ്മീരിലെ പഹൽഗാമിൽ വന്നുകൊണ്ട് ഈ ആക്രമണം നടത്തിയത്? അതാണ് ആ ഒരു ഈ നമ്മളെല്ലാം ഇതിനെ വളരെ സൂക്ഷ്മമായി വിലയിരുത്തിയാൽ ആ പോയിന്റ് ചെന്ന് തറയ്ക്കുന്നത് ഈ അസിം മുനീർ എന്ന് പറയുന്ന സേനാ മേധാവിയിലാണ്. ആ അസിം മുനീർ എന്ന് പറയുന്ന സേനാ മേധാവി 2-3 കാരണങ്ങൾ കൊണ്ടാണ് ഈ പഹൽഗാമിൽ ആക്രമണം നടത്താനുള്ള കാരണം. ഒന്നെന്ന് പറയുന്നത് ഈ പിന്നെ സേനയ്ക്ക് നേരത്തെ ഉണ്ടായിരുന്ന തരത്തിലുള്ള പിന്തുണയും അംഗീകാരവും ഇപ്പോൾ ആ പാകിസ്ഥാനിലില്ല. അത് പാകിസ്ഥാൻ്റെ ഈ സേനാ മേധാവികളുടെ മേധാവിത്വത്തെ ചോദ്യം ചെയ്യാൻ തുടങ്ങിയത് ഇമ്രാൻഖാനാണ്. ഇമ്രാൻഖാൻ ഈ സേനയുടെ മേധാവിത്വത്തെ ചോദ്യം ചെയ്യാൻ തുടങ്ങിയതോട് കൂടിയിട്ടാണ് ഇമ്രാൻഖാനും ഈ ജനറൽ അസിം മുനീറും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം ഉണ്ടാവുകയും അങ്ങനെ നമുക്കറിയാം പാകിസ്ഥാനിൽ എന്തും നടത്താൻ കഴിയുന്ന സംവിധാനമാണ് സേനയുടേത്. അത് കോടതിയെപ്പോലും കൂട്ടുപിടിച്ചുകൊണ്ടാണ് ഈ ഇമ്രാൻഖാനെതിരായി കേസുകൾ ചമയ്ക്കുകയും ഇമ്രാൻഖാനെതിരായി രാഷ്ട്രീയ എന്താണ് തട്ടിക്കൂട്ട് സംഭവങ്ങൾ നടത്തുകയും ഒടുവിൽ അവിശ്വാസ പ്രമേയത്തിലൂടെ ഇമ്രാൻഖാനെ പുറത്താക്കുകയും ചെയ്തു. അപ്പോൾ അങ്ങനെ പിന്നെ പാകിസ്ഥാനിൽ ഏറ്റവും മുകളിൽ നിൽക്കുന്ന സേനയെ ചോദ്യം ചെയ്യുന്ന തരത്തിലേക്ക് ഒരു രാഷ്ട്രീയ പാർട്ടി വളരുകയും അതിനെ തുടർന്ന് ജനങ്ങൾ തന്നെ സേനയുടെ പിന്നെന്താണ് ഈ അപ്രമാദിത്വത്തെ ചോദ്യം ചെയ്യുന്ന സ്ഥിതിയിലേക്ക് വന്നു. ഒന്ന്. രണ്ടാമത്തത്, ഇദ്ദേഹത്തിൻ്റെ കാലാവധി നവംബർ മാസം തീരാൻ പോവാണ്. ഇദ്ദേഹം തന്നെ ഇനിഷ്യേറ്റീവ് എടുത്ത് സേനാ മേധാവിയുടെ കാലാവധി 3 വർഷമായിരുന്നത് 5 വർഷമാക്കി മാറ്റി. അത് ആ 5 വർഷം എന്നുള്ളത് വീണ്ടും ഒരു 5 വർഷം കൂടിയാക്കി ഒരു സിയാഉൽ ഹക്കോ ഒരു പർവേസ് മുഷാറഫോ ആയി ഈ പാകിസ്ഥാനെ അടക്കി ഭരിക്കണം എന്നുള്ള ആഗ്രഹമാണ് അദ്ദേഹത്തിനുള്ളത്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ സാധിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം ചെയ്തത് ആണ് ഈ പഹൽഗാമിലെ ആക്രമണം. പഹൽഗാമിലെ ആക്രമണം നടത്തിയതുകൊണ്ടാണ്. പഹൽഗാമിലെ ആക്രമണം നടത്തി കഴിഞ്ഞാൽ നമുക്കറിയാം, ഏതൊരു സേനയും, ഏതൊരു സേന മാത്രമല്ല ഏതൊരു വ്യക്തിയും മറ്റൊരാളുമായിട്ടൊരു വഴക്കിന് പോകുമ്പോൾ തീർച്ചയായിട്ടും അയാൾ ചിന്തിക്കുന്നൊരു കാര്യമുണ്ട്, ഞാൻ അങ്ങോട്ടൊരടി കൊടുത്താൽ എനിക്ക് ഇങ്ങോട്ടൊരടി കിട്ടാൻ സാധ്യതയുണ്ടോ, എന്ത് തരത്തിലായിരിക്കും അവരുടെ ഭാഗത്തുനിന്നുള്ള റിയാക്ഷൻ എന്ന് സാധാരണഗതി ചിന്തിക്കും. അങ്ങനെയുള്ള ഒരു സ്ഥിതി ഉള്ളപ്പോൾ പാകിസ്ഥാൻ പോലെയുള്ള സാമ്പത്തികമായും സൈനികമായും രാഷ്ട്രീയമായും സാമൂഹികമായും എല്ലാ തരത്തിലും ദുർബലമായി നിൽക്കുന്ന, എപ്പോൾ വേണമെങ്കിലും തകർന്നു വീഴാവുന്ന, ഭിന്നിച്ചു പോകാവുന്ന തരത്തിൽ നിൽക്കുന്ന ഒരു രാഷ്ട്രത്തിൻ്റെ സൈനിക മേധാവി ഇന്ത്യ പോലെ സാമ്പത്തിക രംഗത്ത് 4-ാം സ്ഥാനത്ത്, സൈനിക രംഗത്ത് 4-ാം സ്ഥാനത്ത്, രാഷ്ട്രീയമായി ഒരു വളരെ ശക്തമായി നിൽക്കുന്ന വളരെ വലിയ ഒരു രാജ്യത്തിനെതിരെ ഇത്രയും ദുർബലമായ ഒരു രാജ്യം ആക്രമണത്തിന് മുതിരുമ്പോൾ, അതും ആ ആക്രമണത്തിൻ്റെ ദുഷ്ടത കൂടി നമ്മൾ മനസ്സിലാക്കണം. ഒരു രാജ്യത്ത് കടന്നു വന്ന് ആ രാജ്യത്ത് വിനോദസഞ്ചാരത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ആളുകളെ മതം നോക്കി മാറ്റി നിർത്തി ബന്ധുക്കളുടെ മുമ്പിൽ വെച്ച് നിഷ്ഠൂരമായി വെടിവെച്ച് കൊല്ലാനുള്ള ഈ മനുഷ്യത്വരാഹിത്യം ഈ ഒരു ജിഹാദി ജനറലിസ്റ്റ് എന്നറിയപ്പെടുന്ന ഈ അസിം മുനീറിന് മാത്രമേ ഉണ്ടാവൂ. അങ്ങനെ ആ അസിം മുനീർ നടത്തിയ ഈ ആക്രമണത്തിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഇന്ത്യ ഇങ്ങനെ ഇത്രയും നിഷ്ഠൂരമായ ഒരു ആക്രമണം നടക്കുമ്പോൾ സ്വാഭാവികമായും ഇന്ത്യയെ പോലെ രാജ്യം തിരിച്ചടിക്കാതിരിക്കില്ല. അങ്ങനെ തിരിച്ചടിക്കുമ്പോൾ ഇപ്പോൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന, ഈ സേനയ്ക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ വിശ്വാസം, അല്ലെങ്കിൽ ഈ അവിടെ ഉണ്ടായിരിക്കുന്ന ആ കൂടിയുള്ള ഈ സേനയുടെ തന്നെ കയ്യിലിരിപ്പ് കൊണ്ട് ഉണ്ടായിരിക്കുന്ന, അത് ബലൂചിസ്ഥാനിലെ പ്രശ്നമുണ്ട്, ഖൈബർ പഖ്തൂൺഖ്വയിലെ പ്രശ്നമുണ്ട്, TTP ഉയർത്തുന്ന പ്രശ്നമുണ്ട്, ഇമ്രാൻഖാൻ്റെ അനുയായികൾ ഉയർത്തുന്ന പ്രശ്നമുണ്ട്. അതുപോലെ തന്നെ IMF നിന്നും ലോൺ, ലോകബാങ്കിൽ നിന്നും പിന്നെ ADBയിൽ നിന്നുമൊക്കെ ലോൺ കിട്ടിയാൽ മാത്രം മുന്നോട്ട് പോകാൻ കഴിയുന്ന തരത്തിലുള്ള സാമ്പത്തികമായ വലിയ പ്രതിസന്ധിയുണ്ട്. ഈ പ്രതിസന്ധികളിൽ നിന്നെല്ലാം മാറി ശ്രദ്ധ മാറ്റിക്കൊണ്ട് ഈ സേനയ്ക്ക് പിന്തുണ ലഭിക്കാനും ആ സേനയുടെ അധികാരം കൂടുതൽ ഊട്ടിയുറപ്പിക്കാനും വേണ്ടി നടത്തിയ അതിസാഹസികമായ ആത്മഹത്യാപരമായ ഒരു ആക്രമണമാണ് ഈ പഹൽഗാമിൽ അസിം മുനീർ നടത്തിയത്.
തീർച്ചയായും.